കൊച്ചിൻ ഓർത്തോപീഡിക് സൊസൈറ്റിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച മാലോം സെന്റ് ജോർജ് ഫൊറോന പള്ളി ഓഡിറ്റോറിയത്തിൽ സൗജന്യ അസ്ഥിരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കും. കൊച്ചിയിലെ എല്ലാ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ നിന്നുമുള്ള വിദഗ്ധരായ നാൽപ്പത് ഡോക്ടർമാരുടെ സേവനം മെഡിക്കൽ ക്യാമ്പിലുണ്ടാകും. എല്ലാവരും മെഡിക്കൽ ക്യാമ്പ് പ്രയോജനപ്പെടുത്തണമെന്ന് കൊച്ചിൻ orthopaedic society president doctor John Thayyil John അറിയിച്ചു.
അർബുദ ചികിത്സയുടെ ഡിറ്റക്ഷൻ ക്യാമ്പും നടക്കുന്നതാണ്. ഈ ആ, ക്യാമ്പിന് നമുക്ക് സഹകരണ സഹായം നൽകുന്നത് മാലോം പഞ്ചായത്ത്, ഗ്രാമിക മാലോം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാലോം ആൻഡ് കൊന്നക്കാട് യൂണിറ്റുകൾ, വെള്ളരിക്കുണ്ട് ലയൺസ് ക്ലബ്, ചൈത്രവാഹിനി ഫാമേഴ്സ് ക്ലബ് കൊന്നക്കാട്, വിൻടച്ച് ഹോസ്പിറ്റലാണ്. ഈ ക്യാമ്പിൽ ഓർത്തോപെഡിക്സിലുള്ള വിവിധ സബ് സ്പെഷ്യാലിറ്റികളായ സ്പോർട്സ് ഇഞ്ചുറീസ്, സന്ധി മാറ്റിവെക്കൽ, spine surgery, pediatric orthopedics, foot and ankle, shoulder surgery, ഇങ്ങനെ വിവിധ സബ് സ്പെഷ്യാലിറ്റീസിലുള്ള ഡോക്ടേഴ്സ് പങ്കെടുക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ക്യാമ്പിൽ ആ, ഡോക്ടർ സന്തോഷ് ജോൺ എബ്രഹാം, പ്രസിദ്ധനായ അർബുദ ശസ്ത്രക്രിയാ വിദഗ്ധൻ, നമ്മളോടൊപ്പം ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അസ്ഥിയിലുള്ള അർബുദമോ അല്ലെങ്കിൽ ആമാശയം, തൈറോയിഡ്, ബ്രസ്റ്റ് മുതലായതിലുള്ള സ്കാ- ആ, അർബുദമുണ്ടെങ്കിൽ അതിൻ്റെയും ഡിറ്റക്ഷനും ഡോക്ടർ ചെയ്തു തരുന്നതായിരിക്കും. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവരും X-ray, C T scan, M R I scan, blood test മുതലായവ കയ്യിലുണ്ടെങ്കിൽ അതെല്ലാമായിട്ട് വേണം വരാനായിട്ട്. ഈ ആ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ ഇൻഷുറൻസ് ആ, കാർഡുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. ഈ ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന നിർധനരായ രോഗികൾക്ക് നമ്മൾ സ- സൗജന്യ നിരക്കിൽ കാസർഗോഡോ അല്ലെങ്കിൽ കൊച്ചിയിലോ ഉള്ള വിവിധ ഹോസ്പിറ്റലുകളിൽ സൗജന്യ നിരക്കിൽ നമ്മൾ സർജറി ചെയ്യുന്നതായിരിക്കും.